ഇന്ന് നമ്മുടെ റെസിപ്പി കറുമുറെ കടിക്കാൻ നല്ല ക്രിസ്പിയായ വാഴക്കൂമ്പ് ഫ്രൈ ആണ്. അത് ചായയോടൊപ്പവും ചോറിനോടൊപ്പവും കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വാഴക്കൂമ്പ് കൊണ്ട് സാധാരണ ആളുകൾ തോരനാണ് വെക്കാറ്, അല്ലെങ്കിൽ പരിപ്പിട്ട് വെക്കും, അല്ലെങ്കിൽ മെഴുക്കുവരട്ടിയൊക്കെ വെക്കും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ വിഭവം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു വാഴക്കൂമ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഏത്തവാഴയുടെ വാഴക്കൂമ്പാണ്. അപ്പോൾ ഞങ്ങളിവിടെ പറയുന്നത് കൊടപ്പനെന്നും പറയും, വാഴക്കൂമ്പെന്നും പറയും. അപ്പോൾ ഇതാദ്യം തന്നെ നമുക്ക് കയ്യിൽ കറയാകാതെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കയ്യിൽ നന്നായിട്ടൊന്ന് തടവുക. അപ്പോൾ വിരലുകളിലൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് കുടപ്പനെടുത്ത് ഇതേപോലെ അതിൻ്റെ മുകളിലുള്ള ഈ തൊലികളൊന്ന് കളയാം. ഈ പോളകൾ ഇങ്ങനെ പൊളിച്ച് കളയണം. അപ്പോൾ ഏറ്റവും ഇതൊന്ന് തിരിച്ച് നോക്കുമ്പോൾ ഏറ്റവും മുകളിൽ വരുന്ന ഈ പോളകൾ ആദ്യം ആദ്യം ഇങ്ങനെ എടുത്ത് കളയുക. അപ്പോൾ നമുക്ക് ആ വെളുത്ത ഭാഗമാണ് നമ്മൾ ഈ ഫ്രൈ ആക്കാനായിട്ട് എടുക്കാറ്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഈ കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ കുത്തിക്കളയുക. അപ്പോൾ കയ്യിൽ നമുക്ക് കറിയാവില്ല. കയ്യിൽ കത്തി കൊണ്ട് ഒന്ന് കുത്തിയതിന് ശേഷം വെറുതെ തൊടുമ്പോൾ തന്നെ പൊളിഞ്ഞിങ്ങോട്ട് പോരും. അപ്പോൾ നമുക്ക് അതിൻ്റെ വൈറ്റ് കളറാവുന്നവരെ ഇതൊന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിന് ശേഷം അതിൻ്റെ ആ ഞെട്ടൊന്ന് അരിഞ്ഞ് കളയുക. അപ്പോൾ ആ ഒരു പോളയും കൂടി അങ്ങ് പൊളിച്ച് കളയുന്നിട്ട് അപ്പോൾ നമ്മൾ വൈറ്റ് കളർ കാണാം. അപ്പോൾ ആ സമയം അങ്ങനെ എടുക്കുക. ഇനി ഒന്ന് കഴുകി കൊണ്ടുവരാം. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് അതിലിത്തിരി വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അതിൽ വെച്ചൊന്ന് കട്ട് ചെയ്യുക. ഇതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുക്കുക. അപ്പോൾ കട്ടിങ് ബോർഡിലാണെങ്കിൽ അതിൽ കറ പറ്റാൻ സാധ്യതയുണ്ട്. സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ കറ പറ്റില്ല. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിൽ വളരെ നൈസായിട്ട് നിങ്ങട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടർത്തിയിട്ട് കൊടുക്കണം. കയ്യിൽ ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം ഇത് ഒന്ന് അടർത്തിയിടണം. അപ്പോൾ വട്ടത്തിലിത് ഒട്ടിപ്പിടിച്ചല്ലേ ഇരിക്കണം. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ റിങ് റിങ് പോലെയുള്ളതൊക്കെ ഒന്ന് വിടർത്തി വിടർത്തി ഇടുക. എല്ലാം തന്നെ അങ്ങനെ വിടർത്തിയിടണം. ചെറുതും വലുതും ഒക്കെ ഒന്ന് വിടർത്തിയിടണം. കയ്യിലിടയ്ക്ക് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ കറയാവില്ല. എല്ലാവർക്കും ഈ വാഴക്കൂമ്പ് നന്നാക്കാനായിട്ട് ഒരു പ്രശ്നം കയ്യിൽ കറയാവും എന്നുള്ളതാണ്. പക്ഷേ ഒട്ടും തന്നെ കയ്യിൽ കറയാവില്ല. ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. കയ്യിലൊട്ടും തന്നെ കറയായിട്ടില്ല. എല്ലാം വിടർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർക്കാം. കുറച്ച് കായപ്പൊടി, ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർക്കുക. ഇനി നമുക്ക് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർക്കുക. 2 ടീസ്പൂൺ വറുത്തരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 2 ടീസ്പൂൺ വറുത്തരിപ്പൊടിയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ആ പൊടി അധികമായി പോകരുത്, ഇത്രയും മതി. ഇനി നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെറുതെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ഇതേപോലെ തന്നെ വട്ടത്തിലരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് വിടർത്തിയെടുക്കുക. അതും റിങ് റിങ് പോലെ ഇതേപോലെ എല്ലാം ചെറുതും വലുതുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വിടർത്തിയെടുക്കുക. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കരുത് ഇതിനകത്ത്. ഇപ്പോൾ ഈ സവാളയുടെ നനവും ഉപ്പും ചേർത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് മതി നമുക്ക് നനവിന്. ഇനി കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കുക. ഒരു 10-15 മിനിറ്റ് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതേപോലെ ഒന്ന് അമർത്തി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്ന് വെച്ചേക്കുക. അതിനുശേഷം സ്റ്റവ് കത്തിക്കുക. സ്റ്റവിലൊരു പാൻ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് ഒരു അല്ലി എടുത്തിട്ട് നോക്കുക. അപ്പോൾ ഫ്രൈ നമുക്ക് അത് പൊങ്ങി വരണമെങ്കിൽ കറക്റ്റ് പാകമായിട്ടുണ്ടാവും. എന്നിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഇങ്ങനെ അടർത്തി അടർത്തി വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കുക. കൂട്ടിയിടരുത്, ഇങ്ങനെ പൊക്കി വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കുക. ഒരു 10-15 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ. ഒരു 10-15 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇട്ടപ്പോൾ തന്നെ നമ്മൾ അനക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ പൊടികളൊക്കെ വെളിച്ചെണ്ണയിലായിപ്പോവും. അപ്പോൾ ഇതൊന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റവ് മീഡിയം ഫ്ലെയിമിലിടുക. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും ഇത്. ഇനി നമ്മൾ സ്റ്റവിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിടുക, സിമ്മിലിടരുത്. സിമ്മിലിട്ടാൽ ഇത് വെളിച്ചെണ്ണ കുടിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ ഇത് നല്ല ക്രിസ്പിയായി കിട്ടും. അപ്പോൾ ക്രിസ്പിയായി കിട്ടുമ്പോൾ നല്ലൊരു സൗണ്ട് വരും. നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സൗണ്ട് വരുമല്ലേ, അതേപോലെ കായ ഉപ്പേരിയൊക്കെ വറുക്കുമ്പോൾ അതേപോലെ നല്ലൊരു സൗണ്ട് വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അധികം ഇട്ട് കരിയരുത്. അപ്പോൾ ഒന്ന് ഇതേപോലെ ആകുമ്പോൾ തന്നെ കോരി മാറ്റുക. നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ട് ഒന്നും കൂടി അത് മൂക്കും, ഒന്ന് നല്ല കളറും വെക്കും, ഒന്നും കൂടി മൂത്ത് നല്ല ക്രിസ്പി ആകുകയും ചെയ്യും. അപ്പോൾ നമ്മളെല്ലാം കോരി മാറ്റിയതിന് ശേഷം മാത്രം അടുത്തത് ഇടുക. അപ്പം നല്ല അടിപൊളി വാഴക്കൂമ്പ് ഫ്രൈ ആണിത്. ഇത് ചോറിനോടൊപ്പവും കഴിക്കാം, വൈകിട്ട് കട്ടൻ ചായയോടൊപ്പമൊക്കെ കഴിക്കാം. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല കരിമുരാന്നിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് യൂട്യൂബിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ആരെങ്കിലും ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പല ഗസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കറിയാൻ പറ്റുള്ളത് എന്താണെന്ന്, അവർക്കൊരു സർപ്രൈസുമായി നമുക്കൊരു വെയിറ്റുമായി. അപ്പം അങ്ങനെ ഇതേപോലെ നമ്മൾ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുക. കുടപ്പം കൊണ്ട് സാധാരണ പരിപ്പിട്ട് വെക്കുക, തോരൻ വെക്കുകയൊക്കെയാണ് ആളുകൾ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, അരിപ്പൊടിയും കടലപ്പൊടിയും അധികമാകരുത്. അധികമായി കഴിഞ്ഞ് ഇതേപോലെ നമുക്ക് വിട്ട് കിട്ടൂല. അപ്പം ഞാനിവിടെ ഒരു വലിയ കുടപ്പനാണ് എടുത്തത്. അതിൽ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 2 ടീസ്പൂൺ അരിപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത്ര അധികം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതേപോലെ അടർത്തി അടർത്തി നമുക്ക് ഇട്ട് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് പൊടിയുടെ അളവ് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയല്ലേ? ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല സൂപ്പറാണെന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിനി 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വറുത്തതിന് ശേഷം അത് നമുക്ക് നമ്മുടെ ഫ്രൈയിലേക്ക് ഒന്ന് കൂട്ടിയിടാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ റെസിപ്പി. നല്ല സൂപ്പറാണ്. കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല മൊരുമൊരാന്നിരിക്കും, നല്ല ക്രിസ്പി ആയതാണ്. വെറുതെ വെറുതെ വാരി വാരി കഴിക്കാം, അത്രയും ടേസ്റ്റാണ്.
നമ്മൾ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടേക്കണോണ്ട് നേരിയ ഒരു എരിവും ഒക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഇനി വാഴക്കൂമ്പ് കിട്ടുമ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. പക്കാവട പോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.